അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചെറിയ പീസായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചില്ലി മോഡലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യണം, ഒന്ന് ആവിക്ക് വേവിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് ഇതിന് ചൂട് എത്ര ഉണ്ട് നോക്കാനുള്ള മെഷീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അത് ഇതേപോലെ ഒന്ന് ആവിക്ക് വേവിച്ചെടുത്തിട്ട് മസാല തേക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആയി കിട്ടണം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള നമുക്ക് മസാലയാണ്. മസാല കൂട്ടിന് വേണ്ടി നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളിയാണ്. അതൊന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ആവശ്യമുള്ളത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും ചെറുള്ളിയും കൂടി അരച്ച് വെച്ച പേസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇനി കോഴിമുട്ടയാണ് നമ്മളിതിലേക്ക് ഒഴിക്കണത്. കുറച്ച് കോഴിമുട്ട ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് അത്യാവശ്യം ലൂസ് മോഡൽ കുഴമ്പ് രൂപത്തിൽ കിട്ടണം. നമുക്ക് ഒരുപാട് കട്ടി പാടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്തിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ചിക്കന് നമ്മൾ കുറച്ച് വേവിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മസാല പൊടിപ്പിച്ചേക്കാം. അപ്പോൾ നമുക്ക് എല്ലാ പീസും ഒന്ന് അതിലിട്ട് കൊടുക്കാം പാത്രത്തിൽ. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് റെഡിയാക്കണം. മസാല പിടിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് അത്യാവശ്യം നമ്മൾ എരിവുള്ള മോഡൽ ടൈപ്പാണ് broast ഉണ്ടാക്കുന്നത്. അപ്പോൾ കുഴച്ച് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി എന്ത് ചെയ്യാം, കുറച്ച് നേരത്തിന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടി നോക്കണം. നമ്മൾ റസ്ക്കാണ് എടുത്തിട്ടുള്ളത്. നമ്മളിതേപോലെ റസ്ക് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലിട്ട് പൊടിക്കണേക്കാൾ നല്ലത് ഇങ്ങനെ ചെയ്യണതാണ്. മറ്റത് നല്ല പൊടിയാവും. ഇതാകുമ്പോൾ ആവശ്യത്തിന് കിട്ടും. ഇനി നമുക്ക് ആവശ്യമുള്ളത് മൈദപ്പൊടിയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുരുമുളക് പൊടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കോഴിമുട്ടയാണ്. നമ്മൾ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം നമുക്ക്. ഇത് ചിക്കൻ നമുക്ക് മുക്കിയെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ മസാല കുഴച്ച് വെച്ച ചിക്കൻ എടുത്തിട്ട് നമുക്ക് ഈ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം മൈദപ്പൊടിയിലിട്ടിട്ട്. ഇനി നമുക്ക് ഈ പീസ് എടുത്തിട്ടൊന്ന് തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. കൂടുതൽ സമയമൊന്നും ഇടണ്ട. നമുക്ക് എടുത്തിട്ട് എന്ത് ചെയ്യുക, വീണ്ടും ഇതേപോലെ ഈ മൈദയിൽ തന്നെ ഒന്ന് മുക്കിയെടുക്കണം. അപ്പോഴാണ് കറക്റ്റ് ഈ മൈദ നമുക്ക് ഇതിന്മേൽ പിടിച്ച് കിട്ടുക. ഇനി നമുക്കിത് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇതേപോലെ നമുക്ക് എല്ലാ പീസും ചെയ്ത് കിട്ടണം. നമ്മൾ പീസൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പരിപാടിക്ക് നീങ്ങാം. പിന്നെ നമ്മൾ നേരത്തെ റസ്ക് പൊടിച്ച് വെച്ച പൊടിയാണ്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് പൊടിക്കുകയാണെങ്കിൽ ഇതിനും കൂടുതലാവും നമുക്ക് കിട്ടുക പൊടിഞ്ഞിട്ട്. പിന്നെ കോഴിമുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ മൈദയിൽ മുക്കിയ ചിക്കൻ എടുത്തിട്ട് ഈ കോഴിമുട്ടയിൽ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി അതെടുത്തിട്ട് നമ്മൾ നേരത്തെ റസ്ക് പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഇതേപോലെ നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ നല്ല ഇട്ട് കൊടുത്തിട്ട് അതിന്മേൽ നന്നായിട്ട് പിടിക്കണം നമുക്ക്. നമുക്ക് ഈ ഒരു പരുവത്തിലായി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. നമുക്ക് എല്ലാ പീസും ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള പരിപാടിക്ക് നീങ്ങാം. നമ്മൾ എല്ലാ പീസും ഇവിടെ സെറ്റായി റെഡി ആയിക്കണ്. ലാസ്റ്റ് പീസാണ്. ഇതും കൂടെ കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പൊരിച്ചെടുക്കാം. ഇനി നമ്മൾ പൊരിക്കാനുള്ള ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് പീസ് വെച്ച് കൊടുക്കാം. ഇതേപോലെ ഓരോരോ പീസുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് കൂടുതൽ സമയം ഇനി വേവേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതിനാണ് നമ്മൾ എന്ത് ചെയ്തത്, ആദ്യം ചിക്കനൊന്ന് പുഴുങ്ങിയിട്ടെടുത്തത്. നമ്മളത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളത് 1 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റ് വരെ നമ്മളത് വേവിച്ചാൽ മതി. നമ്മൾ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ തന്നെ സമയം കൂടിയുണ്ട് കണ്ടില്ലേ, കളറ് മാറിയിട്ടുണ്ട് ചെറുതായിട്ട്. അടുത്ത ട്രിപ്പ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മളത് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ശരിക്കും എടുക്കേണ്ടത്. നേരത്തെ കുറച്ച് കൂടുതലായി പോയി. നമ്മുടെ അടുത്ത് മെഷീനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഇതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 1 മിനിറ്റോ അല്ലെങ്കിൽ 2 മിനിറ്റോ കുക്ക് ചെയ്താൽ മതി. സാധനം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സ്പൈസി ആയിട്ടുള്ള അടിപൊളി സാധനമാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റും. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്പൈസി ആയിട്ടുള്ള അടിപൊളി സാധനമാണ്. ഇതിൻ്റെ കൂടെ മയോണീസും ബെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.